Hello guys, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ
ഞങ്ങൾ പട്ടായയിൽ നിന്ന് ഞങ്ങൾ നേരെ
Bangkok ഇൽ പോവാം.
Bangkok ഇലേക്കാണ് പോണത്. അപ്പോൾ ഞങ്ങൾ റെഡി ആയിരിക്കുകയാണ് അല്ലേ? പറയാ.
അപ്പൊ ഞങ്ങൾ റെഡി ആയിരിക്കുകയാണ്. നമുക്ക് അവിടെ കാണാം.
ഇതാ ഇതൊക്കെ പാക്ക് ചെയ്തു അല്ലേ?
ആ നമ്മൾ ഗൈസ് ബാഗൊക്കെ പാക്ക് ചെയ്തിട്ടുണ്ട്. നമ്മൾ പോവാൻ നിൽക്കുകയാണ്.
ഇനി നമുക്ക് Bangkok ഇൽ ആ Bangkok ഇൽ എത്തിയിട്ട് കാണാം.
എത്തിയിട്ട് കാണാം.
പട്ടായിൽ നിന്ന് ഞങ്ങൾ റൂമൊക്കെ വെക്കേറ്റ് ചെയ്തു. അങ്ങനെ ഞങ്ങളവിടെ വിസിറ്റിംഗ് ഹാളിൽ വന്നിരിക്കുകയാണ്. അങ്ങനെ എല്ലാവരും ഇനി നമ്മൾ പോകുന്നത് Bangkok ഇലേക്കാണ്. അപ്പോൾ പട്ടായ തന്നെ നമുക്ക് ഒന്ന് രണ്ട് പ്ലേസും കൂടെ കാണാനുണ്ട്. അപ്പോൾ നമ്മൾ Bangkok ഇലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ആ പ്ലേസ് കാണാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. അവരെല്ലാവരും ഞാൻ വീഡിയോ എടുക്കുന്നത് കണ്ട് ഹായ് തരികയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വന്ന് ബസ്സിൽ കയറി ഫിലു ഫിലുദേ കാഴ്ചകളൊക്കെ കാണാൻ കർട്ടനൊക്കെ അങ്ങോട്ട് നീക്കിയിട്ടു കേട്ടോ. അപ്പോൾ നിങ്ങൾ ഞങ്ങൾ നേരെ പോയത് ബുദ്ധ ടെമ്പിൾ കാണാനാണ്. അപ്പോൾ നമുക്ക് ഇത് ഒരു പുതിയൊരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു, ഒരു ഒരു വലിയൊരു വളരെ വലിയൊരു അനുഭവം തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് ആ കാഴ്ചകൾ ബുദ്ധ ടെമ്പിളിൽ കയറിയിട്ടുള്ള ആ കാഴ്ചകളൊക്കെ നമുക്ക് കാണാം കേട്ടോ. അങ്ങനെ ഞങ്ങൾ ബുദ്ധ ടെമ്പിളിൽ നിന്ന് ഞങ്ങൾ നേരെ വന്നത് Pattaya city view point കാണാൻ കേട്ടോ, കാണാനാണ്. അപ്പോൾ ഇവിടെ നമുക്ക് ഈ വ്യൂ പോയിൻറ്റിൽ വന്നാൽ നമുക്ക് ഫുള്ളായിട്ട് pattaya city കാണാൻ പറ്റും. നല്ല ഭംഗിയായിരുന്നു കേട്ടോ കാണാൻ, നല്ല അടിപൊളിയായിരുന്നു, കണ്ടില്ലേ. അങ്ങനെ ഞങ്ങൾ അടുത്ത് എത്തിയത് ജെംസ് ഗാൽ ഗാലറി പട്ടായയിലാണ് കേട്ടോ. അത് എന്ന് വെച്ചാൽ ഒറിജിനൽ ഡയമണ്ട്, പേള് അങ്ങനെയുള്ള സ്റ്റോണൊക്കെ ഉണ്ടല്ലോ, ആഭരണങ്ങൾ ഉണ്ടാക്കുന്ന തായ്ലൻഡിലെ ഒരു പ്രധാനപ്പെട്ട ഒരു കേന്ദ്രമായിരുന്നു ഈ ജെംസ് ഗാലറി സെൻറ്റർ എന്ന് പറയുന്നത്. അതിൻ്റെ ഒരു ഇതെന്താ വെച്ചാൽ എങ്ങനെയാണ് ഭൂമിയിൽ നിന്ന് വിവിധ തരത്തിലുള്ള ഡയമണ്ട്, അതേപോലെ തന്നെ സ്റ്റോണ്, ഇതൊക്കെ എങ്ങനെ കുഴിച്ചെടുക്കുന്നത്, അതിൻ്റെ വിവിധ രീതികളുടെ ഒരു ദൃശ്യാവിഷ്കാരമാണ് നമുക്കിവിടെ കാണാൻ കഴിഞ്ഞത് കേട്ടോ. അത് നല്ലൊരു അനുഭവം തന്നെയായിരുന്നു. അതായത് ഇതൊക്കെ എടുത്തിട്ട് ഈ സ്റ്റോണ് ഇതൊക്കെ കണ്ടെത്തിയിട്ട് അവയെ രൂപപ്പെടുത്തിയിട്ട് നമ്മളിപ്പോൾ നമ്മൾ യൂസ് ചെയ്യുന്ന ആഭരണങ്ങൾ എങ്ങനെ ഉണ്ടാക്കാം, ആഭരണങ്ങൾ എങ്ങനെ മാറ്റിയെടുക്കാം, ആഭരണങ്ങളാക്കി എങ്ങനെ എടുക്കാം എന്നുള്ളതൊക്കെ ആയിരുന്നു ഇവിടെ കാണിച്ചത്. ആ അങ്ങനെയുള്ള ഒരു കേന്ദ്രത്തിലാണ് ഇപ്പോൾ നമ്മൾ എത്തിയിട്ടുള്ളത് കേട്ടോ. നമുക്ക് അതൊക്കെ ഒന്ന് കാണാം കേട്ടോ. ലോകത്തിലെ വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള സ്റ്റോൺസ്, പേള് ഇതൊക്കെ വെച്ച് നിർമ്മിക്കുന്ന ആഭരണങ്ങൾ ഈ കേന്ദ്രത്തിൽ സെയിലിന് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ നമ്മൾ വീഡിയോ എടുക്കാൻ നോക്കിയപ്പോൾ അത് അവിടെ അലൗഡ് അല്ല എന്ന് പറഞ്ഞതുകൊണ്ട് നമ്മളതൊന്നും വീഡിയോ എടുത്തിട്ടില്ല. അപ്പോൾ നമുക്ക് ഈ കാഴ്ചകളൊക്കെ കാണാം കേട്ടോ.
അങ്ങനെ ഞങ്ങൾ ഇപ്പം വന്നിട്ടുള്ളത് ബാങ്കോക്കിലാണ് കേട്ടോ. ഇവിടെ നമ്മൾ വന്നിട്ടുള്ളത് അയ്യായിരത്തി അഞ്ഞൂറ് കിലോ തൂക്കം വരുന്ന ഗോൾഡൻ ബുദ്ധ ടെമ്പിൾ കാണാനാണ് കേട്ടോ. പക്ഷെ അതൊന്നും വീഡിയോ എടുക്കാൻ നമ്മളെ അനുവദിച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങൾ അതൊക്കെ കണ്ട് ബാങ്കോക്കിൽ ഞങ്ങൾ റൂമിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ ഇതായിരുന്നു ബാങ്കോക്കിലെ നമ്മളെ റൂം.
അപ്പോൾ ഗായ്സ്, നമ്മൾ ബാങ്കോക്കിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനിയും ബാങ്കോക്കിലെ വിശേഷങ്ങളായി വീണ്ടും വരാം. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബും ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ എല്ലാവരും ചെയ്യണം. അപ്പോൾ ഇനിയും ബാങ്കോക്കിലെ പുതിയ വിശേഷങ്ങളായി വരാം. എല്ലാവർക്കും ബൈ ബൈ.